കോയമ്പത്തൂർ സൊക്കനൂർ അമൃത സ്കൂൾ ഓഫ് അഗ്രികൾച്ചർ സയൻസിലെ അവസാന വർഷ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഗ്രാമീണ കാർഷിക പ്രവൃത്തി പരിചയ മേള സംഘടിപ്പിച്ചു. സൊക്കനൂർ വില്ലേജിൽ നടത്തിയ പാലിന്റെയും തക്കാളിയുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം ശ്രദ്ധേയമായി.
അമൃത സ്കൂൾ ഓഫ് അഗ്രികൾച്ചറൽ സയൻസിലെ അവസാന വർഷ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു മേള സംഘടിപ്പിച്ചത്. റോസ് മിൽക്ക്, ബദാം മിൽക്ക്, ചോക്ലേറ്റ് മിൽക്ക്, പിസ്ത മിൽക്ക് തുടങ്ങി നിരവധി വൈവിധ്യമാർന്ന മൂല്യവർദ്ധിത പാൽ ഉൽപ്പന്നങ്ങളാണ് വിദ്യാർത്ഥികൾ പ്രദർശനത്തിന് ഒരുക്കിയത്. ഇതിനു പുറമെ തക്കാളി സൂപ്പ്, ഉണങ്ങിയ തക്കാളി, തക്കാളിപ്പൊടി തുടങ്ങിയ ഉൽപ്പന്നങ്ങളും പ്രധാന ആകർഷണമായി. വിദ്യാർത്ഥികൾ നിർമ്മിച്ച നൂതന ഉൽപ്പന്നങ്ങൾ കാണാൻ കർഷകരെ ക്ഷണിച്ചു വരുത്തിയാണ് മേള നടത്തിയത്. പ്രാദേശിക വിപണിയിൽ വൈവിധ്യം കൂട്ടുക മാത്രമല്ല, കർഷകർക്ക് അധിക വരുമാനം നൽകുകയും ചെയ്യുന്ന മൂല്യവർദ്ധിത ഇനങ്ങൾ അവതരിപ്പിക്കുക എന്നതായിരുന്നു മേളയുടെ ലക്ഷ്യം. നിരവധി കർഷകർ ഈ മൂല്യവർദ്ധിത സാങ്കേതിക വിദ്യകളിൽ ചിലത് അവരുടെ സ്വന്തം രീതികളിൽ ഉൾപ്പെടുത്താൻ താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഡോക്ടർ സുധീഷ് മണലിൽ, doctor Reena S, doctor Janardhanan P, doctor Jithu Vaishnavi S, doctor Thirukumar S എന്നിവർ മേളയ്ക്ക് നേതൃത്വം നൽകി. Kerala Vision News, Coimbatore.